കടമെടുക്കാൻ സംസ്ഥാനത്തിന് അനുമതി നൽകി കേന്ദ്ര സർക്കാർ. ഈ സാമ്പത്തിക വർഷം ഇരുപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപ കടമെടുക്കാനാണ് അനുമതി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, കടമെടുക്കാനുള്ള കുരുക്ക് എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ അഴിച്ചെടുത്തത്?
ലബീഷ്, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സംസ്ഥാന ധനവകുപ്പ് കടുത്ത പ്രതിസന്ധിയിലേക്ക് പോകുന്നൊരു സാഹചര്യമായിരുന്നു. കാരണം ഈ സാമ്പത്തിക വർഷം തുടങ്ങിയിട്ട് ഇതുവരെയായും കടമെടുക്കുന്നതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരുന്നില്ല. നമുക്ക് ഈ സംസ്ഥാനത്തിന് ഇപ്പോൾ എടുക്കാൻ കഴിയുന്നത് ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ്. ഇരുപത്തിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ കടമെടുക്കാൻ കഴിയുന്നത്. ഇതിൻ്റെ അനുമതി നൽകേണ്ടത് കേന്ദ്രമാണ്. അതായത് അടുത്ത ഡിസംബർ വരെ എത്ര പാദങ്ങളായി കടമെടുക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ അനുമതി നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസമാണ്, അതായത് രണ്ട് ദിവസം മുമ്പാണ് കേന്ദ്ര സർക്കാർ ഈ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതി നൽകിയത്. സംസ്ഥാന ധനവകുപ്പിൻ്റെ ചുമതലയുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി ദില്ലിയിലെത്തി കേന്ദ്ര ധനവകുപ്പുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് ഇത്തരത്തിലൊരു അനുമതി ലഭ്യമായിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് ദിവസം മുമ്പ് മൂവായിരത്തി അഞ്ഞൂ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിനുള്ള അനുമതി തേടിക്കൊണ്ട് കത്തും നൽകിയിട്ടുണ്ട്. ഇതിൽ രണ്ടായിരം രൂപ രണ്ടായിരം കോടി രൂപ പന്ത്രണ്ട് വർഷത്തേക്കുള്ള വായ്പ ഇനത്തിലും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇരുപത് വർഷത്തേക്കുള്ള വായ്പ ഇനത്തിലുമാണ് കടമെടുക്കുന്നത്. ഇനി ശേഷിക്കുന്ന തുക വേറൊരു കാര്യം ഉള്ളത്, ഏകദേശം നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപ കടമെടുക്കാൻ കഴിയുമായിരുന്നു. അതായത് മൊത്തം വര മൊത്തം നമ്മുടെ വരവിൻ്റെ മൂന്നിൽ ഒരു മൂന്നിൽ മൂന്ന് ശതമാനം കടമായി എടുക്കാൻ കഴിയും. എന്നാൽ അത്രയും തുക നമുക്കിപ്പോൾ എടുക്കാൻ കഴിയത്തില്ല. കാരണം കിഫ്ബിക്കും ഒപ്പം സാമൂഹ്യക്ഷേമ പെൻഷനുമായിട്ട് ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറോളം കോടി രൂപ നേരത്തെ തന്നെ കടമെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ പൈസ കൂടി കുറവ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരിന് ഈ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഇപ്പോൾ കടമെടുക്കാൻ കഴിയുന്നത് ചെറിയൊരു ആശ്വാസമെന്ന് പറയാം. ഇത് നിലവിലെ സാഹചര്യത്തിൽ സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പളവും ഒപ്പം വിരമിച്ചവർക്കുള്ള പെൻഷനും നൽകാൻ കഴിയും. എന്നാൽ അതിനേക്കാൾ വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ എത്താൻ പോകുന്നത്. കാരണം കൂട്ട വിരമിക്കലിൻ്റെ സമയമാണ്. ഏകദേശം പതിനാറായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് ജീവനക്കാരാണ് സംസ്ഥാന സർവീ സർവീസിൽ നിന്ന് വിരമിക്കാൻ പോകുന്നത്. ഇവരുടെ വിരമിക്കൽ ആനുകൂല്യം നൽകണമെങ്കിൽ ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ ആവശ്യമാണ്. എന്നാൽ ഈ ഇതുകൂടി കൺ മുന്നിൽ കണ്ടുകൊണ്ട് വീണ്ടും ഒരു ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപ കൂടി ആവശ്യപ്പെട്ടുകൊണ്ട് അടുത്ത ആഴ്ച തന്നെ സംസ്ഥാന സർക്കാർ വീണ്ടും കേന്ദ്ര ധനമന്ത്രാലയത്തെ സമീപിക്കും എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്ന കഴിയുന്നത്. നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഒരു ആശ്വാസമാണ്. കാരണം ഈ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു മാസത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ അടുത്ത ആഴ്ച നൽകുവാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ലബീഷ്.
ശരി ബിനോയ്.